കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടി മഞ്ജു വാര്യരുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിലൂടെ നിരവധി അവകാശവാദങ്ങൾ ഉന്നയിക്കുകയാണ് സംവിധായകൻ സനൽകുമാർ ശശിധരൻ. മഞ്ജു വാര്യരുടെ ജീവൻ അപകടത്തിലാണെന്നും നമ്മുടെ പ്രണയം ഇങ്ങനെ പൊതുസമൂഹത്തിൽ വിളിച്ചു പറയേണ്ടി വരുന്നതിൽ എനിക്ക് സങ്കടമുണ്ട്, പക്ഷേ മറ്റെന്ത് വഴി എന്നെല്ലാം ചോദിച്ചുകൊണ്ടാണ് സംവിധായകന്റെ പോസ്റ്റുകൾ. പിന്നാലെ നിരവധി പേർ വിമർശനവുമായി രംഗത്തെത്തിയതോടെ മറ്റൊരു നീണ്ട കുറിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ. അദ്ദേഹത്തിന്റെ കുറിപ്പിങ്ങനെ: ഇത്തിരി നീണ്ട പോസ്റ്റാണ്, സാവകാശം വായിച്ചാൽ മതി. എന്നെക്കുറിച്ച് പ്രചരിപ്പിക്കപ്പെട്ട അപവാദങ്ങളിൽ ഏറ്റവും ഒടുവിലെത്തിയത് ഞാൻ മഞ്ജു വാര്യറിന് പിന്നാലെ നടന്ന് ശല്യം ചെയ്തു എന്ന കള്ളക്കഥ. പത്രക്കാരുടെ ചോദ്യങ്ങൾക്ക് മഞ്ജു വാര്യരോട് ഞാൻ പ്രണയം പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ സമ്മതിച്ചതോടെ ആ കെട്ടുകഥയ്ക്ക് ജനസമ്മതിയും കിട്ടി. താരാരാധന മൂത്ത് അവരുടെ കൂടെ നിന്ന് സെൽഫി എടുക്കാൻ കൊതിച്ചു നടക്കുന്ന ആരാധക വൃന്ദം എന്നെ അവരിൽ ഒരാളാക്കി കരുതുകയും താരങ്ങളെ അടുത്തു കിട്ടിയാൽ അവർ ചെയ്യുന്നതൊക്കെ സങ്കല്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഞാൻ ആരാധനയും പ്രണയവും കൊണ്ട് അവരെ ജീവിക്കാൻ അനുവദിക്കാതെ പിന്നാലെ പാഞ്ഞുവെന്നാണ് പൊതുധാരണ. സത്യം അതല്ല. എന്നോടൊരു പ്രത്യേക അടുപ്പം അവർ കാണിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ ഫലമായിട്ടാണ് ഞാൻ അവരെ കൂടുതൽ ശ്രദ്ധിക്കാൻ പോലും തുടങ്ങിയത്. പക്ഷെ ഞാനിത് പറയുമ്പോൾ സ്വന്തം സ്വഭാവ വിശേഷങ്ങൾ എന്നിൽ ആരോപിച്ചുകൊണ്ട് ഞാൻ തന്നെയാണ് കുറ്റക്കാരനെന്ന പൊതുജനം വിശ്വസിക്കുന്നത് എന്റെ കുഴപ്പമല്ല. സത്യത്തിൽ ഞാനുമായി ആശയവിനിമയം തുടങ്ങിയത് പോലും മഞ്ജു വാര്യർ തന്നെയാണ്. സെക്സി ദുർഗയുടെ ലിങ്ക് ചോദിച്ചുകൊണ്ട് അവർ അയച്ച മെസ്സേജും സിനിമ കണ്ടതിനു ശേഷമുള്ള ചാറ്റുകളുമാണ് കയറ്റം എന്ന സിനിമയിലേക്ക് വഴിവെച്ചത്. ഞാൻ അയച്ച അപൂർണമായ സ്ക്രിപ്റ്റ് വായിച്ച ശേഷം സിനിമയിൽ അഭിനയിക്കാൻ മാത്രമല്ല അത് പ്രൊഡ്യൂസ് ചെയ്യാൻ അവർ സന്നദ്ധയാവുകയായിരുന്നു. അവരോട് ഞാൻ നിർദ്ദേശിച്ചിട്ടാണ് ഷാജി മാത്യു എന്ന ചിത്രത്തിലേക്ക് നിർമ്മാണ പങ്കാളി എത്തുന്നത്. ജീവിതത്തെക്കാൾ വലുതായ ഒരു ബലൂൺ പോലെ ഊതി വീർപ്പിച്ച മഞ്ജു വാര്യർ എന്ന ഇമേജിനോട് എനിക്ക് തീരെ താല്പര്യം ഇല്ലാതിരുന്നതുകൊണ്ടായിരുന്നു സിനിമയുടെ നിർമ്മാണം അവർ ഒറ്റയ്ക്ക് വഹിക്കാമെന്ന് പറഞ്ഞിട്ടും ഞാൻ എൻ്റെ മറ്റു സിനിമകളുടെ നിർമ്മാതാവായ ഷാജിയെ അതിലേക്ക് കൊണ്ടുവന്നത്. ആ സിനിമയുടെ പ്രാരംഭം ചർച്ചകളിൽ മഞ്ജു വാര്യരായി സംസാരിച്ചപ്പോൾ അവരെക്കുറിച്ച് പുറമെ സൃഷ്ടിക്കപ്പെട്ട ഇമേജ് അല്ല യഥാർത്ഥത്തിലുള്ള മഞ്ജു വാര്യർ എന്ന് എനിക്ക് തോന്നി തുടങ്ങി. ഏതാണ്ട് എൻ്റേതിന് സമാനമായ ജീവിത വീക്ഷണങ്ങളും നിലപാടുകളും അവരിൽ കണ്ടതോടെ എനിക്ക് അവരോട് ഒരു ഇഷ്ടം തോന്നി. എന്നാൽ സിനിമയുടെ ചർച്ചകൾ മുന്നോട്ട് പോയപ്പോൾ അതുവരെ ഇല്ലാതിരുന്ന ഒരാൾ രംഗപ്രവേശനം ചെയ്തു. മാനേജർ എന്ന് പരിചയപ്പെടുത്തിയ ബിനീഷ് ചന്ദ്രനായിരുന്നു അത്. സിനിമയുടെ കാര്യങ്ങൾ അയാളോട് ചർച്ച ചെയ്യാൻ തുടങ്ങിയതോടെ കാര്യങ്ങൾ എനിക്ക് യോജിക്കാൻ കഴിയാത്ത നിലയിലേക്ക് പോയി. അയാൾ മുന്നോട്ട് വെച്ച ഒരു കരാർ എനിക്ക് സ്വീകാര്യതയല്ലാത്തതുകൊണ്ട് ആ സിനിമയിൽ നിന്ന് പിന്മാറുന്ന കാര്യം പോലും ഒരിക്കൽ ഞാൻ ആലോചിച്ചു. അക്കാര്യം ഞാൻ മഞ്ജു വാര്യരോട് പറഞ്ഞപ്പോൾ അയാളോട് സംസാരിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞ് അവർ പിന്നീട് നമുക്കൊരു കരാർ വേണമോ എന്ന ചോദ്യവുമായിട്ടാണ് മടങ്ങി വന്നത്. ഞാൻ സ്വതന്ത്ര സിനിമകൾ ആയിരുന്നു എടുത്തിരുന്നത് എന്നതിൽ അതിനു മുൻപുള്ള സിനിമകളിലൊന്നും കരാറുകൾ ഇല്ലായിരുന്നു. അത് ഞാൻ സൂചിപ്പിച്ചപ്പോൾ എന്നാൽ കയറ്റത്തിൽ കരാറ് വേണ്ട, വിശ്വാസം മതിയെന്ന രീതിയിൽ മുന്നോട്ടു പോകാൻ ഞങ്ങൾ തീരുമാനിച്ചു. എങ്കിലും മാനേജർ എന്ന നിലയിൽ ഒരു സ്വാധീനം ബിനീഷ് ചന്ദ്രൻ അവരിലുണ്ട് എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ അവരോട് ഒരകലം സൂക്ഷിക്കാൻ ശ്രമിച്ചു. പിന്നീട് ബിനു നായർ എന്നൊരാൾ സഹായി എന്ന നിലയിൽ രംഗത്ത് വന്നു. താമസിയാതെ ബിനീഷ് ചന്ദ്രനും ബിനു നായരും സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാരായി. ഇതൊക്കെയും എനിക്ക് അവരോടുള്ള അടുപ്പം കുറയ്ക്കാൻ കാരണമായി. കയറ്റത്തിന് ഷൂട്ടിനിടയിൽ നേരത്തെ സ്ക്രിപ്റ്റിലുണ്ടായിരുന്ന ഒരു സീൻ ചെയ്യാൻ മഞ്ജു വാര്യർ വിസമ്മതം പ്രകടിപ്പിച്ചതും എനിക്കവരോട് അലോസരമുണ്ടാക്കി. ആ സമയത്ത് ബിനീഷ് ചന്ദ്രനും ബിനു നായരും സമീപിച്ച്, ചേട്ടാ ആവശ്യമുള്ള കാര്യങ്ങൾ ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം എന്ന് പറഞ്ഞു. എനിക്കത് നല്ലതായി തോന്നിയില്ല. ആ സമയത്ത് അവരുമായുണ്ടായ ചെറിയ അലോസരം തീർക്കാൻ 5-10 മിനിറ്റ് അവരുമായി ഒറ്റയ്ക്ക് സംസാരിക്കാൻ സാധിച്ചു. ഒറ്റയ്ക്ക് സംസാരിക്കുമ്പോഴുള്ള സ്ത്രീയല്ല അവരുടെ മാർക്കറ്റിംഗ് മീഡിയകൾ അവതരിപ്പിക്കുന്ന താരം എന്നെനിക്ക് അപ്പോഴും തോന്നി. എങ്കിലും അവരുമായി കാര്യമായി അടുപ്പമൊന്നും ഉണ്ടായില്ല. ഒരിക്കൽ സൂര്യ ഫെസ്റ്റിവലിൽ സംഘാടകരിൽ ഒരാൾ എന്നെ വിളിച്ച് തിരുവനന്തപുരത്ത് മഞ്ജു വാര്യർ അവരുടെ പ്രോഗ്രാമിന് വരുന്നുണ്ടെന്നും അതോടനുബന്ധിച്ചിട്ടുള്ള ഒരു വിരുന്നിൽ എന്നെയും ക്ഷണിക്കാൻ മഞ്ജു വാര്യർ താല്പര്യപ്പെട്ടു എന്നും പറഞ്ഞു. എനിക്കതിലെന്തോ കാരണം കൊണ്ട് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. മറ്റൊരിക്കലും സൂര്യ ഫെസ്റ്റിവലിൽ മഞ്ജു വാര്യരുടെ ഡാൻസ് പ്രോഗ്രാമിന് അവർ പറഞ്ഞതനുസരിച്ച് എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ട്. കോവിഡ് കാരണം ആ പ്രോഗ്രാം നടന്നില്ല എന്നാണ് എൻ്റെ ഓർമ്മ. കയറ്റത്തിനും എഡിറ്റിങ്ങിനും നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ അവരുമായി വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. സിനിമയുടെ ഗതിവിഗതികളും മനസ്സിൽ വരുന്ന പുതിയ കഥകളും ഒക്കെയായിരുന്നു വിഷയം. ലോക സിനിമകളുടെ ഒരു കളക്ഷൻ ഒരു പെൻഡ്രൈവിലാക്കി ഞാൻ അവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ഞങ്ങൾ തമ്മിൽ നല്ലൊരു സൗഹൃദം വളർന്നു വന്ന സമയമായിരുന്നു അത്. ആ സമയത്ത് നേരിൽ കാണണമെന്നാവശ്യപ്പെട്ടു. അവരെന്നെ റോഷൻ ആൻഡ്രൂ സംവിധാനം ചെയ്ത സിനിമയുടെ ലൊക്കേഷനിലേക്ക് വിളിച്ചു. ഞാനവിടെ പോകുകയും കുറച്ചുനേരം വെറുതെ ഇരുന്നിട്ട് തിരികെ പോരുകയും ചെയ്തു. എന്തോ ചർച്ച ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചിട്ടും അവർ കാര്യമായൊന്നും സംസാരിച്ചിരുന്നില്ല. എന്തുകൊണ്ടാവും അതെന്ന് ചിന്തിച്ചിട്ട് ഉത്തരം കിട്ടിയില്ല. പിന്നീട് കയറ്റത്തിലെ ഇസ്തകോ എന്ന പാട്ട് തനിക്ക് പാടണമെന്ന ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എറണാകുളത്ത് പോയി അവർ പാടിയത് റെക്കോർഡ് ചെയ്തു. സിനിമയുടെ റിലീസ് വൈകുന്നത് ഞാൻ സൂചിപ്പിക്കുകയും അതുണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട് പറയുകയും ചെയ്തപ്പോൾ എനിക്കവർ കുറച്ച് പണം തന്ന് സഹായിക്കാമെന്ന് പറഞ്ഞു. ഞാനതാദ്യം നിരസിച്ചുവെങ്കിലും കയറ്റം സിനിമയിലെ എന്റെ അവകാശം അവർക്ക് എഴുതി കൊടുത്തതുകൊണ്ട് പ്രതിഫലമായി ഞാൻ ആ പണം വാങ്ങി. ഇങ്ങനെ ദീർഘനാളത്തെ ഇടപെടൽ കൊണ്ട് ആരാധകർ നെഞ്ചിലേറ്റിയ വിഗ്രഹം എന്ന നിലയിലല്ലാതെ എനിക്കവരെ നന്മയുള്ളൊരു സ്ത്രീയെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞത്. അതവർ നിഷേധിച്ചപ്പോൾ വളരെ നാളുകൾക്ക് ശേഷം പിന്നീടെപ്പോഴോ അവർ തന്നെ അവരുടെ അമ്മ എഴുതിയ ഒരു കഥയോ അനുഭവക്കുറിപ്പോ എനിക്ക് അയച്ചു. അങ്ങനെ വീണ്ടും ഞങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. തീയാട്ടം എന്ന പേരിൽ ഒരു സ്ക്രിപ്റ്റ് എഴുതിയപ്പോൾ അവർക്ക് വായിക്കാൻ കൊടുത്തു. അവർക്കത് ഇഷ്ടപ്പെടുകയും അഭിനയിക്കാനും കോ പ്രൊഡ്യൂസ് ചെയ്യാനും സന്നദ്ധ പ്രകടിപ്പിക്കുകയും ചെയ്തു. ടൊവിനോ തോമസും മുരളി ഗോപിയും അഭിനയിക്കാനും സെഞ്ചുറി പ്രൊഡക്ഷൻ പ്രൊഡ്യൂസ് ചെയ്യാനും തയ്യാറായി. ആ പ്രൊജക്ട് നിലച്ചുപോയി. ബിനീഷ് ചന്ദ്രൻ കാസ്റ്റിംഗിൽ അനാവശ്യമായി ചില ഇടപെടലുകൾ നടത്തിയതിനാൽ അയാളോടൊപ്പം ജോലി ചെയ്യാൻ എനിക്ക് കഴിയില്ല എന്ന് ഞാൻ പറയുകയും തുടർന്ന് മഞ്ജു വാര്യരിൽ അതിൽ നിന്ന് പിന്മാറുകയും ചെയ്യുകയായിരുന്നു. അവർ ചെയ്യാനിരുന്ന കഥാപാത്രത്തിന് അനുയോജ്യമായ മറ്റൊരു നടിയെ ആലോചിച്ച് കണ്ടെത്താൻ കഴിയാതെ ഞാനത് ഉപേക്ഷിച്ചു. പിന്നീട് വഴക്ക് എന്ന സിനിമ ഞാൻ ചെയ്തു. വഴക്ക് സിനിമ കഴിഞ്ഞപ്പോൾ ആ സിനിമ കാണാൻ കഴിയുമോ എന്ന് ചോദിച്ചുകൊണ്ട് മഞ്ജു വാര്യർ വീണ്ടും മെസ്സേജ് അയച്ചു. ഞാനതിന്റെ ഒരു പ്രൈവറ്റ് ലിങ്ക് അവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ പുനരാരംഭിച്ച സംഭാഷണം കയറ്റം എന്തുകൊണ്ട് റിലീസാവുന്നില്ല എന്ന വിഷയത്തിലേക്ക് കടക്കുകയും ആദ്യം അതിന്റെ പാട്ടുകൾ റിലീസ് ചെയ്യുക എന്ന് ഞങ്ങൾ തീരുമാനത്തിലെത്തുകയും ചെയ്തു. എന്നാൽ ഇസ്കോ എന്ന പാട്ട് റിലീസ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ തന്നെ തടസ്സങ്ങൾ രാജി മാത്യു, ബിനീഷ് ചന്ദ്രൻ എന്നിവരിൽ നിന്നും എനിക്ക് നേരിട്ടു. ഞാനത് അവരോട് പറഞ്ഞപ്പോൾ എനിക്കൊപ്പം നിൽക്കാൻ അവരെടുത്ത ശക്തമായ തീരുമാനം കണ്ടപ്പോഴാണ് അവർ ഉള്ളിലെന്തോ അടക്കി വയ്ക്കുന്നു എന്നെനിക്ക് തോന്നിയത്. പക്ഷേ അതോടെ ദുരൂഹമായ നിലയിൽ അവരുമായുള്ള കമ്മ്യൂണിക്കേഷൻ നിലച്ചു. പാട്ട് പുറത്തിറങ്ങിയതോടെ എനിക്കെതിരെയുള്ള അപവാദ പ്രചരണം ശക്തമായി. ആ സമയത്ത് എന്റെ ജീവന് പിന്നാലെ ഗുണ്ടകളുണ്ട് എന്ന് മനസ്സിലായതിനാൽ ഞാൻ വീട് വിട്ടു. ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചു. ആ യാത്രയിൽ സഞ്ചാരക്കുറിപ്പ് പോലെ ഞാൻ അവർക്ക് ഇമെയിൽ അയച്ചിരുന്നു. മറുപടി ഉണ്ടായിരുന്നില്ല. എങ്കിലും എന്റെ മെയിലുകൾ അവർ വായിക്കുന്നുണ്ട് എന്ന സൂചന കൺഫ്യൂസിംഗ് ആയിട്ടുള്ള അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്ന് ഞാൻ വായിച്ചെടുത്തു. പക്ഷെ അതൊന്നും നേരിട്ടുള്ള ആശയവിനിമയങ്ങൾ അല്ല. എന്താണ് സംഭവിക്കുന്നതെന്ന് കൃത്യമായി ധാരണ വരുത്തുന്നതിനാണ് ഞാൻ അവരെ നേരിൽ കാണാൻ തീരുമാനിച്ചത്. അതല്ലാതെ തടഞ്ഞു നിർത്തി പ്രണയം പറയാനല്ല. ഒരു തവണ മാത്രമാണ് താൻ അതിന് ശ്രമിച്ചിട്ടുള്ളത് പോലും. എന്നാൽ പരസ്പരം സംസാരിക്കാൻ അനുവദിക്കാത്ത നിലയിൽ ബിനീഷ് ചന്ദ്രനും ബിനു നായരും സംഘവും ചേർന്ന് അവരെ കാറിനുള്ളിൽ കയറ്റി കൊണ്ടുപോകുന്നതാണ് ഞാൻ കണ്ടത്. ഞാനവരെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുന്നുവെന്ന് ഭീഷണിപ്പെടുത്തുന്നു എന്നൊക്കെയുള്ള കള്ളക്കഥ ഒരടിസ്ഥാനവും ഇല്ലാത്തതാണ്. മറ്റൊരാളെ നേരിൽ കണ്ട് ഒറ്റയ്ക്ക് സംസാരിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയിലാണ് അവരെന്ന് എന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഈ പശ്ചാത്തലത്തിൽ ഉള്ളതായിരുന്നു. അവ എഴുതിയതിനു മുൻപും ഞാൻ അവരെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. അവയ്ക്കും ഒരു ഫോൺ കോളിലൂടെ പോലും മറുപടി ഉണ്ടായിട്ടില്ല. ഒരിക്കൽ എന്റെ പോസ്റ്റിന് ശേഷം അവരെന്നെ വിളിച്ചു. അത് പക്ഷേ എന്റെ സംശയങ്ങൾ കൂടുതൽ ബലവത്താക്കുന്നതായിരുന്നു. മൂന്നാമതൊരാളെ സാക്ഷിയാക്കുന്ന തരത്തിൽ ഒരു കോൺഫറൻസ് കോളായിരുന്നു അത്. സാധാരണ സംസാരിക്കുന്ന രീതിയിലല്ലാതെ അതിനാടകീയമായ സംസാരമുൾപ്പെടെ അടിമുടി ദുരൂഹത നിറഞ്ഞ പൊരുൾമാറ്റങ്ങളായിരുന്നു അവരിൽ നിന്നും ഉണ്ടായത്. ഇത്തരം കാരണങ്ങൾ കൊണ്ട് മറ്റാരുടെയോ നിർദ്ദേശങ്ങൾ വഴങ്ങിയാണ് അവർ പ്രവർത്തിക്കുന്നതെന്നും അവരുടെ ജീവൻ അപകടത്തിലാണ് എന്നുമുള്ള തോന്നൽ എനിക്ക് ശക്തമായി. ഞാൻ സോഷ്യൽ മീഡിയയിലെ ഇട്ട പോസ്റ്റുകളിൽ ഒക്കെയും അവരെ ടാഗ് ചെയ്തിട്ടും ഒരാഴ്ചയോളം അവർ പരസ്യമായോ സ്വകാര്യമായോ ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. ഒരു സുപ്രഭാതത്തിൽ ഞാൻ അറിയുന്നത് അവർ എനിക്കെതിരെ ഒരു പരാതി കൊടുത്തു എന്നാണ്. ഞാൻ അവരെ സോഷ്യൽ മീഡിയയിലൂടെ ഭീഷണിപ്പെടുത്തിയെന്നും പിന്തുടർന്ന് ശല്യപ്പെടുത്തിയെന്നും അവരുടെ മാനേജർമാരെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് പരാതിയിലുള്ളത്. മെയ് മാസം 4 രാത്രി 8:30 മണിക്ക് എറണാകുളത്ത് സിറ്റി വനിതാ പോലീസ് സ്റ്റേഷനിൽ അവർ നേരിട്ട് ഹാജരായി മൊഴി പറഞ്ഞു കൊടുക്കുകയായിരുന്നു അത്രേ. പരാതിയിൽ കൈയക്ഷരം മറ്റാരുടേതോ ആണ്.
5 പേജുള്ള പരാതിയിൽ അവസാനത്തെ പേജിൽ മാത്രമാണ് മഞ്ജു വാര്യരുടെ ഒപ്പുള്ളത്. പരാതിയിലെ ഏറ്റവും രസകരമായ സംഗതി ഞാനവർക്ക് കയറ്റത്തിന്റെ വർക്കിനിടെ പ്രണയം പറഞ്ഞ് മെസ്സേജ് അയച്ചു എന്ന് ഒപ്പമുണ്ടായിരുന്ന ബിനീഷ് ചന്ദ്രനെയും വിനു നായരെയും കാണിച്ചു എന്നുമാണ്. കയറ്റത്തിന്റെ ഷൂട്ടിനിടെ അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. സ്വകാര്യമായ ഒരു മെസ്സേജ് തന്റെ ഒപ്പമുള്ള ആളുകളെ കാണിക്കുന്ന തരം താണ പ്രവൃത്തി ഒരിക്കലും അവർ ചെയ്യില്ല എന്നെനിക്കറിയാം. ആ കള്ളപ്പരാതിയിൽ എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഞാൻ ഫേസ്ബുക്ക് ലൈവ് വന്നത് മാത്രമല്ലേ ഇന്റർനെറ്റിലുള്ള വീഡിയോ. ഒരു പോലീസുകാരൻ തത്സമയം ആരെയോ വീഡിയോ കോൾ ചെയ്ത് കാണിക്കുകയായിരുന്നു. അതിലെ എന്നെ അപമാനിക്കുന്ന തരത്തിലുള്ള ഭാഗങ്ങളാണ് ഇന്റർനെറ്റിൽ കൂടുതൽ പ്രചരിപ്പിക്കപ്പെട്ടത്. ആർക്കാണ് ആ പോലീസുകാരൻ വീഡിയോ കോൾ ചെയ്ത് എന്നെ ഉപദ്രവിക്കുന്നത് കാണിച്ചതെന്ന് പരിശോധിച്ചാൽ ആരാണ് എനിക്ക് വേണ്ടി കൊട്ടേഷൻ കൊടുത്തതെന്ന് മനസ്സിലാകും. എന്തിനാണ് എളമക്കര പോലീസ് സ്റ്റേഷനിൽ വച്ച് ഇനി മഞ്ജു വാര്യരെ ബന്ധപ്പെടാൻ ശ്രമിച്ചാൽ പുറം ലോകം കാണാതെ അകത്താക്കി കളയുമെന്ന് കൊന്നുകളയുമെന്നും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ എന്നെ ഭീഷണിപ്പെടുത്തിയത്? എന്തുകൊണ്ടാണ് കേസ് കോടതിയിലെത്താതെ സ്റ്റേഷനിൽ നിന്ന് ജാമ്യമെടുത്ത് പോകാൻ അവർ നിർബന്ധിച്ചത്? കയറ്റം എന്തുകൊണ്ട് പുറത്തിറങ്ങിയില്ല? എന്തുകൊണ്ടാണ് അവർ എന്നോട് നേരിട്ട് സംസാരിക്കാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് എനിക്കെതിരെ കള്ളക്കേസ് ചമയ്ക്കാൻ പോലീസുകാർ കൂട്ടുനിൽക്കുന്നത്? ദുരൂഹതകൾ നിരവധിയാണ്. പക്ഷെ ഇതൊന്നും അന്വേഷിക്കപ്പെട്ടിട്ടില്ല. മഞ്ജു വാര്യർ മൗനം ഭേദിക്കില്ല. കരുത്തിനപ്പുറം വളർന്ന ഒരു മാഫിയയുടെ താല്പര്യങ്ങൾ ഇക്കാര്യത്തിൽ ഉള്ളതിനാലാണ് അവരുടെ നിസ്സഹായത ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ പ്രണയപരവശനായ ഞാൻ നിങ്ങളുടെയൊക്കെ ആരാധനാമൂർത്തിയെ ഓടിച്ചിട്ട് ശല്യം ചെയ്യുകയായിരുന്നു എന്ന കഥ ഒരു കെട്ടുകഥ മാത്രമാണെന്ന് അറിയുക. നിങ്ങൾ ആഘോഷിക്കുന്ന ബിംബങ്ങളല്ല നിസ്സഹായത കൊണ്ട് നീറുന്ന പച്ച മനുഷ്യർ. എനിക്കെതിരെയുള്ള കേസ് കോടതിയിൽ വിചാരണയ്ക്കെത്തിയാൽ അതിനുവേണ്ടി ഗൂഢാലോചന നടത്തിയ നീതിപാലകർ ഉൾപ്പെടെ കുടുങ്ങും എന്നതിനാൽ അതിനു മുൻപും അവരുടെയും എന്റെയും ജീവൻ വേട്ടയാടപ്പെടും. കഥയറിയാതെ കല്ലെറിയും മുൻപേ സത്യങ്ങൾ അന്വേഷിക്കാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ മറ്റൊരു മനുഷ്യക്കുരുതിയിൽ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ വിരലടയാളവും പതിയും.